ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ എടത്തറ ജംഗ്ഷനിൽ വെറും ഒരു 150 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്നൊരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഓക്കെ, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് വീട്ടിൽ ഈ പ്രോപ്പർട്ടിയിൽ നമുക്കൊരു ഷട്ടർ ഇട്ടൊരു കട റൂം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 900 സ്ക്വയർ ഫീറ്റ് വീട് ഈ കാണുന്നതാണ്. നമ്മൾ ഗേറ്റ് ഓപ്പൺ ചെയ്ത് എൻട്രി ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം കാറ് സ്പേസ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ ഉണ്ട്. ട്രസ് വർക്ക് ചെയ്ത് വെച്ചാലുണ്ട് നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ പാകത്തിന് അത്യാവശ്യം സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ ഫ്രണ്ടേജ് നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇത്രയും സ്പേസേ ഉള്ളൂ. ചുറ്റുവട്ടം കംപ്ലീറ്റ് കോമ്പൗണ്ട് വാളുണ്ട്. ഇപ്പോൾ നമുക്ക് മേലേക്ക് കയറാനുള്ള സ്റ്റെയർ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ ഭാഗത്ത് നമ്മൾ സ്റ്റെയർ കയറുന്ന മേലെ അത്യാവശ്യം നല്ല രീതിയിലെല്ലാം വെൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വീട്ട്. കിച്ചണിൻ്റെ ഭാഗം വന്നിട്ട് നമുക്ക് ട്രസ് വർക്കാണ്, ഷീറ്റാണ് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഫ്രണ്ടേജ് നോക്കുമ്പോൾ അത്യാവശ്യം സ്പേസ് ഉണ്ട് ഏരിയയിൽ. നമുക്ക് ഇവിടുന്ന് നേരെ കയറുമ്പോൾ നമുക്ക് അവിടെ തന്നെ ഒരു ഷോപ്പിനുള്ള ഏരിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഷട്ടർ ഇട്ട ഷോപ്പ് തന്നെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ട്, കാർ പോസ്റ്റ് നമ്മൾ കയറുമ്പോൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ്. പിന്നെ തേക്കിന് നല്ലൊരു ഡോറുണ്ട്. നമ്മൾ അവിടെ നിന്ന് എൻട്രി അടിക്കുന്നത് ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ. രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂമും കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ഇല്ല രണ്ടിലും. 10ക്ക് 10 രണ്ട് ബെഡ്റൂം. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ്. 4.10 സെൻറ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു, അത്യാവശ്യം വലിയൊരു ഹാളും കണ്ടു. ടോട്ടൽ ഉള്ളത് 900 സ്ക്വയർ ഫീറ്റാണ്. കട റൂം അടക്കമുണ്ട്. നമുക്കൊരു ഷർട്ടിട്ട കട റൂം അടക്കം. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് കിട്ടി, ഹാളായി, ഡൈനിങ് സ്പേസായി, രണ്ട് ബെഡ്റൂമായി. ഇവിടെ വാഷ് ബേസിൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് കോമൺ ആയിട്ടുള്ള വാഷ്റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ നീളത്തിലായിട്ട് ആ വീടിന് അത്രയും വീതിയിൽ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് എല്ലാവിടെയും ടൈൽ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സൂപ്പറായിട്ടുള്ള വീട് തന്നെയാണ്. ഒരു കൊച്ചു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ അത്യാവശ്യം നല്ല സ്പേസുള്ള വീട് തന്നെയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെ വെളിയിൽ ഔട്ട് സൈഡിലായിട്ട് ഒരു കോമൺ വാഷ്റൂമും അതുപോലെ തന്നെ ഒരു ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബോർവെല്ലിൻ്റെ ഇത് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ബോർവെല്ലിൻ്റെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ വാട്ടർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സോ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ ഉള്ളത് 4.10 സെൻറ്റ് സ്ഥലമാണ്. 900 സ്ക്വയർ ഫീറ്റ് ഉള്ളത്. 2 BHK ആണ്. മെയിൻ ഹൈവേ എടുത്ത് നോക്കുമ്പോൾ വെറും 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ.
സോ ഈ ഒരു പ്രോപ്പർട്ടി സൂപ്പർവായിട്ട് ശരിക്കും ഒരു കൊച്ചു ഫാമിലിക്ക് it's super. So അതിന് പറ്റിയ ഒരു അവർ ചോദിക്കുന്ന പ്രൈസും അതുപോലെ തന്നെ ഉള്ളൂ. ആസ്കിംഗ് പ്രൈസ് വെറും ഒരു 27 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോപ്പർട്ടീസ് വാങ്ങാനോ വിൽക്കാനോ എന്തുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട്, നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത ഇതുപോലുള്ള സൂപ്പർ വീഡിയോസുമായിട്ട് വരുന്നവരേക്കും thank you and take care. Bye.